ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇതൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ annakara ചിറക്കൽ അമ്പലത്തിലേക്ക് പോയ ഒരു വീഡിയോ ആണ് കേട്ടോ. അവിടെ ആ അമ്പലത്തിൻ്റെ ആ ഒരു ചുറ്റുവട്ടമാണ് കേട്ടോ അപ്പം ഞാൻ കാണിക്കണത്. വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം കേട്ടോ. ഒരു പഴയ നമ്മൾ പണ്ടൊക്കെ നമ്മൾ അമ്പലത്തിലേക്കൊക്കെ പോവില്ലേ, ആ ഒരു ഫീല് കിട്ടും കേട്ടോ ഇവിടെ. ഭയങ്കര ഒക്കെ ചുറ്റുപാടും പഴയ പഴയ കുഞ്ഞു കുഞ്ഞ് ബിൽഡിങ്ങുകളൊക്കെ ആയിട്ട് നമ്മുടെ നാടൻ ഒരു ക്ഷേത്രവും അങ്ങനെ ചുറ്റുവട്ടങ്ങളൊക്കെ കണ്ടിട്ടില്ലേ പണ്ട്, അതുപോലെ ഒരു ഫീല് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് annakara ചിറക്കൽ അമ്പലം. ഞങ്ങൾ വർഷത്തിലൊരിക്കലൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. അപ്പം അതുപോലെ തന്നെ വന്നതാണ്. പണ്ട് എൻ്റെ അമ്മാമ്മയുടെ കൂടെയൊക്കെ ഇവിടേക്ക് നമ്മൾ ചൂട്ടും സാധനങ്ങളൊക്കെ ആയിട്ട് പായസം വയ്ക്കാൻ വന്നിട്ടുള്ളത് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ വന്ന് തുടങ്ങിയതാണ് ഇങ്ങോട്ട്. അപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു ചെറിയൊരു ഇത് കണ്ടില്ലേ, ഈ ഓടിട്ടൊരു ഇത്, അവിടെ ഒരു കുഞ്ഞു കടയുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ എണ്ണയും തിരിയും മഞ്ഞപ്പൊടിയും ഒക്കെ അമ്പലത്തിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാറുള്ളത് കേട്ടോ. ഇവിടെ ഈ ചുറ്റുവട്ടത്ത് ചെറിയ ചെറിയ എന്താ പറയുക വീടുകളും ഉണ്ട്. പിന്നെ കുറച്ച് വലിയ വീടുകളും ഓരോ സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടം എന്ന് പറയുന്നത് ഭയങ്കര ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ചിറക്കൽ കാളിദാസൻ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ, അത് ആ ഒരു ചിറക്കൽ അമ്പലമാണ് കേട്ടോ ഇത്. ഭഗവതി, ഞാനൊരു ദിവസം പോലും വിളിക്കാത്തതില്ല കേട്ടോ ഈ അമ്മേനെ. കാരണം അത്രയ്ക്ക് അറ്റാച്ച്മെൻ്റ് ഉണ്ട് ഈ ഒരു അമ്പലമായിട്ട് കേട്ടോ. എൻ്റെ ജീവിതമായിട്ട് തന്നെ ഉണ്ട്, അങ്ങനെയാണ്. അപ്പോൾ ഈ ഇവിടെ എവിടെ നോക്കിയാലും ഒരു നാട്ടുമ്പുറമില്ലേ, തനി നാട്ടുമ്പുറം പോലെയാണ് കേട്ടോ. നമുക്ക് മനസ്സിന് ഭയങ്കര ഒരു ശാന്തതയാണ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു ചിറയൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഒരു ചിറയായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു കുഞ്ഞ് തോട് പോലെയാണ് ഇങ്ങനെ കാണാനുള്ളത് കേട്ടോ. മറ്റേത് ഇങ്ങനെ വെള്ളം നിറഞ്ഞൊക്കെ കിടക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ ഈ ഭാഗത്തേക്ക്. അപ്പോൾ കണ്ട, ഇതാണ് അമ്പലം. കണ്ട, ഒരു ആൽത്തറയിലാണ് കേട്ടോ ഭഗവതി ഇരിക്കണത്. അപ്പോൾ ദാ ഇതാണ് അമ്പലത്തിൻ്റെ ഒരു ദൃശ്യം. അപ്പോൾ അവിടെ നിന്നൊക്കെ ഞങ്ങൾ വഴിപാടൊക്കെ കഴിഞ്ഞ് വന്ന് നേരത്തെ വന്നതാണേ. അപ്പോൾ പിള്ളേർക്ക് ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കുഞ്ഞു കടയുണ്ട്, അവിടെ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ എന്താ പറയുക ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ ഇവിടെ വന്നപ്പോൾ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് സമാധാനമായി ചായയൊക്കെയും കുടിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ ആ കടയിൽ. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഭക്ഷണമൊക്കെ എത്തിയത്. അപ്പപ്പൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ വേണ്ടേ, മസാല ദോശയൊക്കെ ആകുമ്പം ആണ്, അല്ലാതെ നമ്മൾ മറ്റ് കടികളൊന്നും അല്ലല്ലോ വാങ്ങണത്. അപ്പം അത് കാരണം കൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പം ഇതൊരു നഴ്സറി ആട്ടോ അമ്പലത്തിൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ രണ്ട് മക്കളവിടെ നിൽക്കണ്ട. അപ്പോൾ ഞാൻ അവരോട് വർത്താനം ചോദിച്ചു, അവർ ഓടിപ്പോയിട്ടാ. അപ്പോൾ ഇത് ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട്, ഇത് ചാവക്കാട് നിന്ന് ഞങ്ങൾ ബസ്സിൽ കയറിയതാണ് കേട്ടോ. അവിടുന്ന് വരുന്ന ബസ് പെട്ടെന്ന് കിട്ടിയ കാരണം അതൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഇത് ചാവക്കാട് നമ്മുടെ എന്താ പറയുക ബസ് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നപ്പോൾ വെറുതെ കയറിയപ്പോൾ വെറുതെ ഒന്നിങ്ങനെ എടുത്തതാണ് കേട്ടോ. Annakaraയ്ക്ക് ഇവിടുന്ന് വേറെ ബസ് കയറിയിട്ടാണ് പോവുക. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനൊന്ന് ഇങ്ങനെ എടുത്തു എന്ന് മാത്രം കേട്ടോ. ആ ഒരു ബസ് ടെർമിനൽ നിൽക്കണ ഭാഗം ഒന്ന് ഇങ്ങനെ എടുത്തതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുകയാണ് കേട്ടോ. അപ്പോൾ സന്തോഷമായിട്ട് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് കാണാൻ, ആ ഒരു അമ്പലം ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ബായ്.